Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെറും വയറ്റിൽ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഊർജം നൽകുന്നു. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ശരീരത്തിനും അതുപോലെ മൊത്തത്തിലും ഊർജം നൽകാനേറെ സഹായിക്കും. ദിവസം മുഴുവൻ ആക്റ്റീവായിരിക്കാൻ ഇത് നല്ലതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇത് കൂടുതൽ ശ്രദ്ധയോടും അതുപോലെ ആരോഗ്യത്തോടും ദിവസം മുഴുവൻ ഇരിക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ശരിയായ രീതിയിൽ ജലാംശം നൽകുന്നത് ചർമ്മത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തിൻ്റെ മൊത്തത്തിലുള്ള ടെക്സ്ചർ, തിളക്കം എന്നിവ നിലനിർത്താൻ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് സഹായിക്കാറുണ്ട്. ചർമ്മത്തിൽ ചുളിവുകളും കരുവാളിപ്പുമൊക്കെ വരുന്നതിന് പിന്നിൽ നിർജ്ജലീകരണം ഒരു കാരണമാണ്. അതിന് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുന്നത് നല്ലതാണ്. ദഹനാരോഗ്യത്തിന് ദഹനപ്രക്രിയ നേരെയാക്കാനും രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനും വെള്ളം കുടിക്കുന്നത് ഏറെ സഹായിക്കും. മലവിസർജനം മെച്ചപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ട എല്ലാ ദഹന പ്രശ്നങ്ങളും തടയാനും ഇത് സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. അമിതഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണ് വെള്ളം കുടിക്കുന്നത്. വെറും വയറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് പകരം രാവിലെ വെള്ളം കുടിച്ച ശേഷം ഭക്ഷണം കഴിക്കുന്നത് മെറ്റബോളിസം നേരെയാക്കാൻ സഹായിക്കും. മെറ്റബോളിസം എളുപ്പത്തിലാക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. എളുപ്പത്തിൽ ശരീരത്തിലെ അധിക കലോറി എരിയിച്ച് കളയാൻ ഇത് നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത് വരണ്ടതും പരുക്കനും ദുർബലവുമായ മുടിക്ക് കാരണമാകും. ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. എല്ലാ ദിവസവും പതിവായി വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ മുടിയുടെ തിളക്കം വീണ്ടെടുക്കാനും മുൻപത്തേതിനേക്കാൾ ശക്തമാക്കാനും സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പതിവായി വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നിരവധി രോഗങ്ങളെ അകറ്റി നിർത്താനും നിങ്ങളുടെ മൊത്തത്തിലുള്ള പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനും സഹായിക്കും. അതിരാവിലെ തന്നെ ജലാംശം നിലനിർത്തുന്നത് ബാക്ടീരിയകളെ ചെറുക്കാനുള്ള നല്ലൊരു വഴിയാണ്. മൂത്രാശയ പ്രശ്നങ്ങൾക്ക് രാവിലെ വെള്ളം കുടിക്കുന്നത് മൂത്രവിസർജനം എളുപ്പമാക്കുന്നു. മൂത്രാശയ അണുബാധയ്ക്ക് സാധ്യത കുറയുകയും ചെയ്യുന്നു. മൂത്രാശയത്തിലും കിഡ്നിയിലും കല്ലുണ്ടാകുന്നത് തടയാനും ചെറിയ കല്ലുകളെ ഇല്ലാതാക്കാനും വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ഓർമ്മക്കുറവ് തടയുന്നു. ഡീഹൈഡ്രേഷൻ മൂലം ഒരു മന്ദതയും ഓർമ്മക്കുറവുമെല്ലാം ഉണ്ടാകും. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് വഴി തലച്ചോറിന് ശരിയായി പ്രവർത്തിക്കാനും ദിവസം മുഴുവൻ സജീവമായിരിക്കാനും സാധിക്കുന്നു. മൈഗ്രെയിന് പരിഹാരം. ആളുകൾ പതിവായി തലവേദനയും മൈഗ്രെയിൻ ഹെഡേക്കും അനുഭവിക്കുന്നതിൻ്റെ പ്രാഥമിക കാരണങ്ങളിലൊന്ന് ശരീരത്തിലെ ജലത്തിൻ്റെ അഭാവമാണ്. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നത് അല്ലെങ്കിൽ ഒഴിഞ്ഞ വയറ്റിൽ വെള്ളം കുടിക്കുന്നത് സ്വാഭാവികമായും തലവേദന കുറയ്ക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ചെറു ചൂടുവെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ശീലമാക്കുന്നത് നല്ലതാണ്. എന്നാൽ രാവിലെ തന്നെയുള്ള അമിത ജലപാനം പാടില്ല. ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം മതിയാകും. ദിവസം മുഴുവൻ ശരീരത്തിലെ ജലാംശം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. അതിന് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. എന്നിരുന്നാലും ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് അമിതമായ അളവിൽ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തും. ഉറങ്ങാൻ പോകുന്നതിന് 2 മണിക്കൂർ മുൻപെങ്കിലും വെള്ളം കുടിക്കുന്നത് നിർത്തുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻസ് ഉള്ള രോഗികൾ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.